ഹായ്, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ കാട്ടുപുതുശ്ശേരി പോത്ത് മാർക്കറ്റിൽ ഇന്ന് ധാരാളം കാളക്കൊമ്പന്മാരുടെ കച്ചവടമാണ് നടന്നത്. ഇന്ന് ബുധനാഴ്ച പതിപോലെ രാവിലെ ഏഴ് മണിക്ക് തന്നെ ചന്ത സ്റ്റാർട്ടായിട്ടുണ്ട്. ഈ കാണുന്ന പോത്തുകുട്ടിക്ക് ഇരുപതിനായിരം രൂപ വീതമാണ് അവർ വില ചോദിച്ചത്. ഇപ്രാവശ്യം പോത്തുകുട്ടികൾ വളരെ കുറവായിരുന്നു. അതുപോലെ തന്നെ വലിയ പോത്തുകളും വളരെ കുറവായിരുന്നു. ഇപ്രാവശ്യം നടന്നതെല്ലാം നല്ല സൈസുള്ള കാളക്കൊമ്പന്മാരുടെ കച്ചവടമാണ് നടന്നത്. അത്യാവശ്യം കുറച്ച് പശുക്കളും ഉണ്ടായിരുന്നു. ഇവിടെ ചന്ത തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളിലാണ്. രാവിലെ ഏഴ് മണിക്ക് തുടങ്ങും, വൈകുന്നേരം ഏഴ് മണി വരെ ഉണ്ടാകും. ഈ കാണുന്ന കാളക്കുട്ടികൾക്ക് മുപ്പത്തിമൂന്ന് രൂപയാണ് രണ്ടിനും കൂടെ വില ചോദിച്ചത്. അത് ഈ വെള്ളക്കുട്ടി അമ്പത് കിലോ മീറ്റ് വരുമെന്നാണ് അവർ പറഞ്ഞത്. ആ കറുത്ത കുട്ടി നാൽപ്പത് കിലോ മീറ്റ് വരുമെന്ന്. മുപ്പത്തിമൂന്ന് രൂപയാണ് വില ചോദിച്ചത്. ഇന്ന് ധാരാളം ഇതേപോലെയുള്ള കാളക്കുട്ടന്മാർ ധാരാളം വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ നിൽക്കുന്ന നല്ല സൂപ്പർ ഒരു കാളക്കുട്ടി ഇരു ഇരുപത്തിമൂന്ന് രൂപയാണ് അതിന് വില ചോദിച്ചത്. ഒരു പത്ത് എഴുപത് കിലോ മീറ്റ് വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല തുടു തുടാന്നിരുന്നത് കാളക്കുട്ടിയായിരുന്നു. ഇവിടെ ഒരു വലിയൊരു പശുവിനെ ആരോ വാങ്ങിച്ച് കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ വില നമുക്ക് അറിയാൻ കഴിഞ്ഞില്ല. ഈ കൊണ്ടുപോണ രണ്ട് കാളക്കുട്ടിക്ക് ഇവിടെ പതിനാറായിരം രൂപയാണ് കിട്ടിയത്. പതിനാറായിരം രൂപയ്ക്ക് അവർ കൊടുത്തു എന്ന് പറയുന്നതാണ് ശരി. അവസാനം ആയപ്പോഴത്തേക്ക് ഈ വാങ്ങാൻ ആൾക്കാരില്ലാതായി. ഈ ഇവിടെയെല്ലാം നിൽപ്പുണ്ട്, നല്ല സൈസുള്ള കാളകളും കാളക്കുട്ടികളും എല്ലാം നിൽപ്പുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇവിടെയും നല്ല സൈസുള്ള കാളക്കുട്ടി നിൽപ്പുണ്ട്. അതിന് വിലയൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അത് രഹസ്യമായിട്ടാണ് അവർ വില ചോദിച്ചതും അവർ പറഞ്ഞതും. അതുകൊണ്ട് അതിൻ്റെ വില നമുക്ക് അറിയാൻ പറ്റിയില്ല.
ഇപ്പോഴും മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ചന്ത നല്ല ഉണങ്ങി വരണ്ട് കിടക്കുകയായിരുന്നു. ഇതെല്ലാം വാങ്ങിക്കെട്ടിയിരിക്കുന്നതാണ്. ഇവിടെയെല്ലാം വാങ്ങിക്കെട്ടിയിരിക്കുന്ന കാളക്കൊമ്പന്മാരാണ് നിൽക്കുന്നത്. ഇതിന് ഒരു പാർട്ടി കൊണ്ടുവന്നിട്ട് വില ചോദിച്ചതാണ്. അതും കച്ചവടം നടന്നിട്ടില്ല. ദാ ഈ നിൽക്കുന്ന കാള മുപ്പത്തി മൂന്ന് രൂപയ്ക്കാണ് ഒരു പാർട്ടി വാങ്ങിയത്. വാങ്ങിച്ച ആളിൻ്റെ കണക്കും പ്രകാരം നൂറ്റി ഇരുപത് കിലോ മീറ്റ് വരുമെന്നാണ് അവരുടെ കണക്ക്. ഇന്ന് ചന്തയിൽ കാളക്കുട്ടന്മാരുടെ ചാകരയായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ സമയമായി. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.